സീസൺ 5-ലെ വിന്നറായിട്ടുള്ള Akhil Marar വാ തുറന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വൈറലാവുന്നുണ്ട്. ഇപ്പൊ ഏകദേശം 6ാമത്തെ സീസൺ എത്തി. 6 സീസണിന്റെ അകത്ത് നടക്കുന്ന കുറെ ക്രമക്കേടുകൾ അദ്ദേഹം തുറന്നു പറയുകയും കുറച്ച് സ്ത്രീകളോട് ബിഗ് ബോസിലെ കുറച്ച് ഭാരവാഹികളായിട്ടുള്ള ആളുകൾ മോശപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ചു, സംസാരിച്ചു, ഷെയർ ചോദിച്ചു, ബെഡിൽ കിടക്കുമോ എന്നടക്കം ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തപ്പോ പല ആളുകളും, നാദിറയും അതേപോലെ ദിയാസനയും അതേപോലെ റിനോഷ്, അങ്ങനെ കുറെ ആളുകൾ അദ്ദേഹത്തിനെ എതിർത്ത് സംസാരിച്ചു എന്നുള്ളത്. പക്ഷെ തെളിവ് സഹിതം ഒരു പെൺകുട്ടി ആ ഒരു കാര്യം തുറന്നു പറഞ്ഞതോടുകൂടി ജനങ്ങൾക്ക് Akhil Mararോടുള്ള ഒരു ഇഷ്ടം കൂടുകയും അദ്ദേഹം പറഞ്ഞ നുണയല്ല സത്യമാണ് എന്ന് നമ്മൾ ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ശരിക്കും ഏഷ്യാനെറ്റിലുള്ള ആളുകൾക്ക് ഇത് അറിയുമോ എന്ന കാര്യത്തിന് അദ്ദേഹം തന്നെ പറയുന്ന മറുപടി
നീതി കിട്ടണം. നമ്മളിത് പറഞ്ഞെന്തിനാ അറിയാമോ? ഏഷ്യാനെറ്റിന്റെ അണിയറ പ്രവർത്തകരും ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരും ഇത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. കാരണം ഇവർക്ക് ആർക്കും അറിയത്തില്ലല്ലോ ഇങ്ങനെ ഒരു കാര്യത്തെ കുറിച്ചിട്ട്.
തീർച്ചയായിട്ടും അവർക്ക് അറിയുണ്ടാവില്ല. ബിഗ് ബോസിന്റെ അകത്ത് ഇങ്ങനെ ഒരു ക്യാൻവാസിംഗ് കൂടി നടക്കുന്ന കാര്യം അവർക്ക് അറിയാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഏഷ്യാനെറ്റൊക്കെ വളരെ സുതാര്യമായിട്ടുള്ള ചാനലുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്ന ചാനലാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാണുന്ന ചാനലാണല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അങ്ങനെ തന്നെ ധരിക്കുക, അതിനുള്ള കള്ളത്തരമില്ല എന്ന് വിചാരിക്കുക. പക്ഷെ ഒരു പെൺകുട്ടി മാത്രം ഒരു വീഡിയോ ചെയ്തു, കുറെ പെൺകുട്ടികൾ അദ്ദേഹത്തിന് വോയിസ് മെസ്സേജും കാര്യങ്ങളും അയച്ചു കൊടുത്തിട്ടുണ്ട്. ചില ആളുകൾക്കൊന്നും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. കേസായിട്ടല്ല, അവരത് സമ്മതിച്ചു കൊടുത്തതാണ്. ചില ആളുകൾ വഴങ്ങി കൊടുത്തു എന്ന് തന്നെ പറയുന്നത്. ഈ പെൺകുട്ടി പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബെഡിൽ കിടന്നു കൊടുക്കണം, അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടാണ്. ഇപ്പൊ സീസൺ 5-ല് എന്തായാലും ശാരീരികമായിട്ടുള്ള സംഭവങ്ങളില്ല. പക്ഷെ ഒരു കോണ്ടസ്റ്റന്റിന്റെ കയ്യിൽ നിന്നും ലാഭവിഹിതം വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വേറെ എന്തെങ്കിലും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് അതിൽ നടന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു കാര്യം നമുക്കൊരു ഡൗട്ട് ഉണ്ട്. ഒരു കോണ്ടസ്റ്റന്റിനെ അല്ലെങ്കിൽ 2-3 കോണ്ടസ്റ്റൻസിനെ സംശയത്തിന്റെ ദൃഷ്ടിയിൽ തന്നെ നിൽക്കുന്നത് പല ആളുകളെയും നമുക്ക് അറിയാത്തവര് ഇതിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. ആ ഒരു കാര്യം നോക്കുമ്പോൾ ശരിക്കും നുണയല്ല സത്യമാണ് എന്ന് തോന്നിപ്പോകും. അപ്പോ പല പെൺകുട്ടികൾക്കും ഇത് പ്രശ്നമില്ല, പേടിയാണ് പറയാൻ. ചില പെൺകുട്ടികൾ ഇതിന് സഹകരിച്ചു കൊടുത്തതാണ്, അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് ചെയ്ത കാര്യങ്ങളാണ് എന്നാണ് പറയാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏഷ്യാനെറ്റിൽ നിന്നിട്ടുള്ള ഒരാള്, അതിൽ വർക്ക് ചെയ്യുന്ന ഒരാള് അദ്ദേഹത്തിന് ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയച്ചതാണോന്ന് കേൾക്കുക.
ഓക്കെ, I was ഒരു പർട്ടിക്കുലർ ചുമതല പറഞ്ഞിട്ട് dash of Asianet in 2019 to 2020, what you said is correct. ഏഷ്യാനെറ്റിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ അനുവാദം ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പുറത്ത് പറഞ്ഞോട്ടെ. കാരണം ഒരാൾ എന്നെ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകരാ.
ഓക്കെ, അതായത് അദ്ദേഹം പറഞ്ഞു നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്, തുറന്നു പറഞ്ഞത് നന്നായി എന്നാണ് ഒരാൾ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ട് Akhil Marar ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അയാളുടെ കയ്യിൽ തെളിവില്ല, സംസാരിക്കില്ല, നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹം കൃത്യമായി തെളിവുകൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. പല പെൺകുട്ടികളും വോയിസ് മെസ്സേജ്, ടെക്സ്റ്റ് മെസ്സേജുകൾ അയച്ചതുണ്ട്. അതുകൂടാതെ തന്നെ ചില പെൺകുട്ടികൾ അവരുടെ വേണ്ടപ്പെട്ട ആളുകളെ അറിയിച്ച വോയിസ് മെസ്സേജുകളും അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് വന്നുപെട്ടിട്ടുണ്ട്. അപ്പൊ Akhil Mararക്കെതിരെ ഏഷ്യാനെറ്റ് എന്തുകൊണ്ടാണ് നടപടിക്ക് പോവാത്തത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. തെളിവുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഏഷ്യാനെറ്റ് എന്ന ഈ ഒരു പരിപാടിയിലെ ബിഗ് ബോസിലെ ആളുകളൊന്നും ഒന്നും മിണ്ടാതിരിക്കുന്നത്. അപ്പൊ ബിഗ് ബോസിന്റെ ഭാരവാഹികൾ അറിയാതെ തന്നെ അതിന്റെ അകത്തുള്ള ചില ആളുകൾ ഇത്തരം തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. പിന്നെ ഇവിടെ ഏറ്റവും വലിയ ഒരു സംഭവമായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കണ്ടസ്റ്റൻസ് ഇപ്പൊ ഇപ്രാവശ്യമുള്ള ചില കണ്ടസ്റ്റൻസിനെ അനാവശ്യമായിട്ട് നിലനിർത്തുന്നതായിട്ടുള്ള ഒരു പ്രതീതി ആളുകൾ കമന്റുകളിലൂടെ പരമാവധി ഷെയർ ചെയ്യുന്നുണ്ട്. ചില കണ്ടസ്റ്റൻസിനെ ആവശ്യമില്ലാതെ അവിടെ നിലനിർത്തുന്നു. അത് ചിലപ്പോൾ Akhil Marar പറഞ്ഞതുപോലെ വല്ല സാമ്പത്തിക ഇടപാടുകൾ ഷെയർ ചെയ്യപ്പെട്ടിട്ടാണോ എന്നൊരു ഡൗട്ട് ചോദിക്കുന്നു. പിന്നെ Akhil Marar പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ ചില സ്ത്രീകൾ ഇങ്ങനെ കിടന്നു കൊടുക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പണത്തിന്റെ ഡീല് നടത്തുക ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പൊ എല്ലാ കോണ്ടസ്റ്റൻസിനെയും ആ ഒരു രീതിയിൽ കാണുന്ന ഒരു രീതിയുമുണ്ട്. Akhil Marar അതിന് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു, അത് അങ്ങനെ ഒന്നും കാണേണ്ടതായിട്ടില്ല, ചില ആളുകളുണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഈ സീസണിലത്തെ കൃത്യമായ ഡാറ്റ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. കാരണം കഴിഞ്ഞ സീസൺ വരെയുള്ള ഡാറ്റാസ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ തെളിവുകളുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഈ ഒരു സീസണിനെ നമ്മൾ Akhil Marar പറഞ്ഞ ആ കണ്ണിലൂടെ തന്നെ എല്ലാ കോണ്ടസ്റ്റൻസിനും നമ്മൾ കാണരുത്. കാരണം നമ്മൾ സത്യം അറിയാതെ കുറെ പുലമ്പിയിട്ട് പിന്നെ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ തിരുത്തിയിട്ട് കാര്യമില്ല. അപ്പൊ ഈ ഒരു സീസൺ അങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ചില കോണ്ടസ്റ്റൻസ് ആ ഒരു സംശയത്തിന് നിഴലിൽ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അപ്പൊ കഴിഞ്ഞ സീസണിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം എന്തായാലും.
സീസൺ 5-ൽ ഞാൻ തുറന്നു പറഞ്ഞാൽ സീസൺ 5-ൽ ഒരാളടുത്ത് പോലും ഇത്തരം ഒരു പരിപാടി ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ എല്ലാവരുമായിട്ടും കണക്റ്റഡ് ആണ്. അതായത് സീസൺ 5-ൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല.
സീസൺ 5-ൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല.
സീസൺ 5-ൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. സീസൺ 5-ൽ പക്ഷേ ഒരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട്. അതായത് ഒരു മത്സരാർത്ഥിയുമായി ബന്ധപ്പെട്ട് പൈസയുടെ ഒരു ഡീലിംഗ്, അതായത് ഇത്ര പൈസ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞിട്ടുള്ള ഡീലിംഗ് നടന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം നമ്മൾ പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെ പണത്തിന്റെ ഡീലാണ് നടത്തിയത് എങ്കിൽ എന്തായിരിക്കും ഭാവിയിൽ അവർക്ക് കിട്ടിയിട്ടുള്ളത്? സീസൺ 5-ലുള്ള ഒരു കോണ്ടസ്റ്റൻസിനെ നമുക്ക് ഏഷ്യാനെറ്റ് പ്രോഗ്രാമുകളിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ, അല്ലെ? ഞാൻ ഇതുവരെ ഒരു പ്രോഗ്രാമിൽ ഇതുവരെ അവരെ കണ്ടിട്ടില്ല. ഈ ഒരു ബിഗ് ബോസുമായി ബന്ധപ്പെട്ടതിൽ പരിപാടിയിൽ വരിക അല്ലാതെ ഒരു പരിപാടിയിൽ കണ്ടിട്ടില്ല. പിന്നെ ആളുകൾ കൂടുതലായിട്ട് ഒരാളുടെ പേര് വിളിച്ച് പറയുന്നത്, കാരണം ബിഗ് ബോസിൽ നടക്കുന്ന പല കാര്യങ്ങളും അത് പുറത്തറിയുന്നതിന് മുന്നേ ചില ആളുകൾക്ക് കിട്ടുന്നു, അവരത് വേറെ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. പല ആളുകളും ശക്തമായിട്ട് കമന്റുകളിലൂടെ രേഖപ്പെടുത്തുന്ന ഒരു കാര്യമാണത്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അല്ലെങ്കിൽ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ അതിനെ കുറിച്ചിട്ട് കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു കാര്യം പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. ബിഗ് ബോസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾ അറിയുന്നതിന് മുന്നേ കുറച്ച് ആളുകളിലേക്ക് അത് എത്തുന്നു, അവരത് ജനങ്ങളിലേക്ക് മുന്നേ തന്നെ എത്തിക്കാൻ വേണ്ടി വെമ്പുപെടുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഇനി നാളെ അഖിൽ മാരാറിനെതിരെ ഒരു കേസ് വരികയാണെങ്കിൽ Akhil Marar മുഴുവൻ തെളിവുകളും പുറത്തേക്കിടും. അപ്പോ സ്വാഭാവികമായിട്ട് Akhil Marar ചിലപ്പോൾ ഒറ്റപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ വോയിസ് മെസ്സേജ് അയച്ച പെൺകുട്ടികളെയൊക്കെ ചിലപ്പോൾ ആ ഒരു പ്രവർത്തകര്, ഏഷ്യാനെറ്റിലെ ആ ഒരു പ്രവർത്തകര് വേറെ രീതിയിൽ സമീപിക്കുക, ചിലപ്പോൾ സാമ്പത്തികമായിട്ട് സഹായമായിരിക്കാം, അല്ലെങ്കിൽ ഭീഷണികളായിരിക്കാം. അങ്ങനെ അവരെ ഒതുക്കി നിർത്തിയാൽ Akhil മാരാറിന് ഒരു പണി കിട്ടാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഈ ഒരു വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വെച്ച് അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് രക്ഷപ്പെടാൻ കഴിയും എന്നുള്ളത് തന്നെ ഞാൻ വിചാരിക്കുന്നത്.
അപ്പോ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിന്റെ അകത്ത് ഇങ്ങനെ ഒരു ഊളത്തരം നടന്നിട്ട് അവരത് മിണ്ടാതിരിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വാഭാവികമായിട്ടും സാധാരണക്കാരായ ആളുകൾ ഏഷ്യാനെറ്റിലെ ഒരു എഡിറ്റഡ് പ്രോഗ്രാമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം അല്ലെ. ബിഗ് ബോസ് ഒരു 24x7 ആണ്. എല്ലാ സമയവും ആ ഒരു ക്യാമറ കണ്ണിലൂടെ അവർ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഹോട്ട്സ്റ്റാർ വഴി നമുക്ക് കാണാൻ കഴിയും. എന്നിരുന്നാലും അവർ തീരുമാനിക്കും ഇന്ന ക്യാമറ മതി ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. അതിന്റെ അപ്പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയില്ല. എന്നിട്ട് പോലും വളരെ മോശപ്പെട്ട സെക്ഷൽ കണ്ടന്റുകളും വൃത്തികേടുകളും തെറികളും അങ്ങനെയുള്ള പല സാധനങ്ങളും ഫിസിക്കൽ അസോൾട്ടും ഒക്കെ നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും അതിന്റെ അപ്പുറം നടക്കുന്നുണ്ട് അവിടെ എന്ന് Akhil Marar പറയുന്നു. അപ്പോ ഒരു പ്രത്യേക ആംഗിളിലേക്ക് മാത്രം ക്യാമറ തിരിക്കുകയാണ്. അപ്പൊ ഗബ്രി ജാസ്മിന്റെ വിഷയത്തിലേക്ക് മാത്രം ക്യാമറ തിരിച്ചു വെക്കുന്ന ഒരു പ്രതീതി നമുക്ക് 24x7 ലൈവിലും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്നും കാണാത്ത ഒരു സാധനത്തെയാണ് ബിഗ് ബോസിലൂടെ ഒരു മണിക്കൂർ രാത്രി 9:30 മുതൽ 10:30 വരെ ഏഷ്യാനെറ്റിൽ കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് ഓരോ കണ്ടസ്റ്റന്റിനെ കുറിച്ചും മോഹൻലാൽ ഓരോന്ന് പറയുമ്പോഴാണ് നമ്മൾ കൂടി അറിയുന്നത്. അതായത് ഇതിനുള്ളിൽ എന്ത് നടക്കുന്നുണ്ട്, എന്ത് നടന്നു എന്നുള്ളത് പൂർണ്ണമായി നമുക്കറിയില്ല. കാരണം ഒരു 24 മണിക്കൂറിന്റെ ഒരു സംഭവത്തെയാണ് വെറും ഒരു മണിക്കൂറിലേക്ക് ചുരുക്കി അവർ എഡിറ്റ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് വേണ്ട സാധനങ്ങൾ മാത്രം കാണിക്കുക. അത് കാണിക്കുന്ന സമയത്ത് ജനങ്ങൾ വിചാരിക്കുക ഇപ്പൊ സിബിന്റെ വിഷയത്തിൽ എന്ത് നടന്നു എന്ന് നമുക്കറിയില്ല, നിങ്ങൾ വീട്ടിലും ഇത്തരത്തിൽ തന്നെയാണോ കാണിച്ചു കൂട്ടാറ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടുകാരെ അനാവശ്യം മോഹൻലാൽ അതിലേക്ക് വലിച്ചിടുമ്പോൾ സ്വാഭാവികമായിട്ടും മോഹൻലാലിന് അങ്ങനെ ഒരു പ്രതീതി ഉണ്ട് ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട് അനാവശ്യമായി ആ ഒരു കോണ്ടസ്റ്റിന്റെ വീട്ടുകാരെ വിളിച്ച് പറയുന്ന ഒരു പരിപാടി. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സിബിൻ എന്തോ ഒരു മാരകമായിട്ടുള്ള തെറ്റ് അവിടെ ചെയ്തു എന്നാണ് ഈ 24 മണിക്കൂർ ഇരുന്ന് കാണാത്ത സാധാരണക്കാരായ ആളുകൾ ഏഷ്യാനെറ്റിൽ വെച്ച് കാണുമ്പോൾ അപ്പോഴാണ് വിലയിരുത്തപ്പെടുന്നത്, അയ്യോ ഇയാൾ ഇത്ര തെമ്മാടിയാണോ, വോട്ട് ചെയ്യാം, തോൽപ്പിക്കാം, പുറത്താക്കാം. അപ്പൊ ഇതിലൊരു സ്ക്രിപ്റ്റിംഗ് നടക്കുന്നുണ്ട് എന്ന കാര്യം തർക്കമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ഇത്തരം വൃത്തികെട്ട പ്രവണതകൾ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ Akhil Marar പറഞ്ഞ കാര്യങ്ങൾ ഇതാ ഓരോ ദിവസം പുതിയ തെളിവുകളോടുകൂടി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ റോബിൻ രാധാകൃഷ്ണനെ പുറത്താക്കിയ കാര്യങ്ങളും നമ്മൾ അദ്ദേഹം ലൈവിലൂടെ വന്ന് പറഞ്ഞു, അദ്ദേഹത്തിനെ ചതിച്ചതാണ്. അന്ന് തന്നെ തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ ട്രോളാൻ ഉപയോഗിച്ചു. ഇന്ന് Akhil Marar ഇത് തുറന്നു പറഞ്ഞപ്പോ, റിനോഷ് ഇത് തുറന്നു പറഞ്ഞപ്പോ ആളുകൾ ഇതാ ഈ നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ വീണ്ടും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശരികളെ കുറിച്ച് ആളുകൾ സംസാരിക്കാൻ തുടങ്ങി. അപ്പോ എന്തും സ്ക്രിപ്റ്റഡ് ആണ് എന്ന് പറയാൻ കഴിയില്ല, പക്ഷെ ചില കാര്യങ്ങളും സ്ക്രിപ്റ്റഡ് ആണ് താനും.